സംസ്ഥാനത്ത് ഞായറാഴ്ച്ച അർധരാത്രി മുതൽ ട്രോളിംഗ് നിരോധനം. അൻപത്തിരണ്ട് ദിവസത്തേക്കാണ് നിരോധനം. കാസർഗോഡ് ജില്ലയിൽ കടലിൽ പോയ മിക്ക ബോട്ടുകളും ഹാർബറുകളിൽ തിരിച്ചെത്തി. ട്രോളിംഗ് നിരോധനകാലം മത്സ്യത്തൊഴിലാളികൾക്ക് വറുതിയുടെ നാളുകളായി മാറും.
G Tech Computer Education Kasaragod Press Club ജംഗ്ഷനിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ നാല് മുതൽ കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിന് സമീപമുള്ള ഫാത്തിമ ആർക്കേഡിൽ. Contact double seven three six one double zero double four three.
Trawling നിരോധനം ഞായറാഴ്ച അർദ്ധരാത്രി മുതൽ നിലവിൽ വരും. പതിവ് പോലെ ഇത്തവണയും അൻപത്തിരണ്ട് ദിവസമാണ് നിരോധന കാലയളവ്. ആഴക്കടലിൽ മീൻപിടുത്തത്തിന് പോയിട്ടുള്ള യന്ത്രവൽകൃത ബോട്ടുകൾ മിക്കതും മത്സ്യബന്ധനം അവസാനിപ്പിച്ച് ഹാർബറിൽ എത്തിക്കഴിഞ്ഞു. ബാക്കിയുള്ളത് ഞായറാഴ്ച വൈകിട്ടോടെ തിരിച്ചെത്തും. കരയിലും കടലിലും നിരോധനം സംബന്ധിച്ച മുന്നറിയിപ്പുകൾ ഫിഷറീസ് വകുപ്പ് നേരത്തെ നൽകിക്കഴിഞ്ഞു. ഞായറാഴ്ച അർദ്ധരാത്രിയോടെ എല്ലാ ബോട്ടുകളും ഹാർബറിൽ തിരിച്ചെത്തണമെന്നാണ് കർശന നിർദ്ദേശം. കാസർഗോഡ് ജില്ലയിലെ ഭൂരിഭാഗം മീൻപിടുത്ത ബോട്ടുകളും രണ്ടാഴ്ച മുൻപേ തന്നെ മീൻപിടുത്തം അവസാനിപ്പിച്ച് കരയിലേക്ക് എത്തിത്തുടങ്ങിയിരുന്നു. മത്സ്യലഭ്യത കുറവാണ് കാരണം. ഒരു മാസത്തിലധികമായി കടലിൽ നിന്നും ബോട്ടുകൾക്ക് കാര്യമായി മീനുകൾ ലഭിച്ചിരുന്നില്ല. ഇതിനുശേഷം കള്ളക്കടൽ പ്രതിഭാസവും പിന്നീടുണ്ടായ ചുഴലിക്കാറ്റും ശക്തമായ വേനൽ മഴയെ തുടർന്നുണ്ടായ പ്രതികൂല കാലാവസ്ഥയും കാരണം ബോട്ടുകൾക്ക് കടലിൽ പോകുവാൻ അനുവാദമുണ്ടായിരുന്നില്ല. ട്രോളിംഗ് നിരോധനം കൂടി അടുത്ത സാഹചര്യം കൂടിയായതോടെയാണ് ബോട്ടുകൾ നേരത്തെ തന്നെ തീരമണിഞ്ഞത്. തൊഴിലാളികളിൽ ഭൂരിഭാഗവും നാട്ടിലേക്ക് മടങ്ങുകയും ചെയ്തു. ജില്ലയിൽ ഇരുന്നൂറ്റി അറുപത് മീൻപിടുത്ത ബോട്ടുകളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇതിൽ ഇരുന്നൂറിലധികം ബോട്ടുകൾ ചെറുവത്തൂർ, മടക്കര, കാസർഗോഡ്, മഞ്ചേശ്വരം തുടങ്ങിയ മീൻപിടുത്ത തുറമുഖങ്ങളും മത്സ്യബന്ധന കേന്ദ്രങ്ങളും കേന്ദ്രീകരിച്ചാണ് മീൻ പിടിക്കുന്നത്. ട്രോളിംഗ് നിരോധനം ആരംഭിക്കുന്നതോടെ മത്സ്യത്തൊഴിലാളികളും അനുബന്ധ മേഖലയിൽ ജോലി ചെയ്യുന്നവരുമടക്കം ആയിരക്കണക്കിന് കുടുംബങ്ങൾക്ക് വറുതിയുടെ നാളുകളായിരിക്കും. ഉൾഗ്രാമങ്ങളിലേക്കടക്കം മീനെത്തിച്ച് വിൽപ്പന നടത്തുന്ന തൊഴിലാളികൾക്കും ട്രോളിംഗ് കാലം ഇല്ലായ്മയുടെ കാലമാകും. നിരോധന കാലയളവിൽ ഇൻബോർഡ് വള്ളങ്ങളോടൊപ്പം ഒരു കരിയർ വള്ളമേ അനുവദിക്കുകയുള്ളൂ. നിരോധനം ലംഘിക്കുന്ന ബോട്ടുകൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കും. ട്രോളിംഗ് നിരോധനം തുടങ്ങുന്നതിനു മുൻപ് ഇതര സംസ്ഥാന ബോട്ടുകൾ കേരള തീരം വിട്ടു പോകുന്നതിനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എല്ലാ തീരദേശ ജില്ലകളിലും ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഫിഷറീസ് കൺട്രോൾ റൂമുകളും പ്രവർത്തിക്കും. കടലിലെ രക്ഷാപ്രവർത്തനങ്ങൾക്ക് ഫിഷറീസ് വകുപ്പ്, മറൈൻ എൻഫോഴ്സ്മെന്റ്, കോസ്റ്റൽ പോലീസ് എന്നിവയുടെ സേവനം ഉറപ്പാക്കും. News bureau, Kasaragod.